Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Desamangalam പഞ്ചായത്തിലെ കൊണ്ടയൂർ പടിഞ്ഞാറ്റുമുറി പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷം. ഒരു മാസം കൊണ്ട് വിളവെടുക്കേണ്ട നെൽകൃഷി കഴിഞ്ഞ ദിവസം ഇറങ്ങിയ കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചു. ദേശമംഗലം പഞ്ചായത്തിലെ കൊണ്ടയൂർ പടിഞ്ഞാറ്റുമുറി പ്രദേശത്തുള്ള ബഷീർ കാക്കാടത്ത് എന്നയാളുടെ ഒരേക്കറോളം വരുന്ന നെൽകൃഷിയാണ് കാട്ടുപന്നിക്കൂട്ടം വ്യാപകമായി നശിപ്പിച്ചത്. ജനുവരി 15-ന് കൊയ്തെടുക്കേണ്ട പാടശേഖരമാണ് കാട്ടുപന്നിക്കൂട്ടം കൂട്ടമായി എത്തി നശിപ്പിച്ചത്. ഈ ഭാഗത്ത് പന്നിശല്യം വളരെ രൂക്ഷമാണ്. പല കൃഷിക്കാരും സോളാർ ഫെൻസിംഗ് പോലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാട്ടുപന്നി ശല്യം തടയുവാൻ പഞ്ചായത്ത് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. VCV news, Desamangalam.